ഞാൻ പറഞ്ഞല്ലോ, ഹോമിയോപ്പതി കൊണ്ട് ഇപ്പോൾ ഈ പറഞ്ഞ കേസ് പല കേസിലും ഹോമിയോപ്പതിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത മേഖലകളുണ്ട്.
ഗുരുതരമായ രോഗങ്ങൾ, ഇപ്പോൾ നേരത്തെ ന്യൂമോണിയയുടെ കാര്യം പരാമർശിച്ചു, അല്ലെങ്കിൽ മസ്തിഷ്കാഘാതത്തിൻ്റെ കാര്യം പരാമർശിച്ചു. ഇത്തരം സംഗതികൾ വരുമ്പോൾ അതിൽ അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ പാകത്തിലുള്ള ഒരു ചികിത്സാ സമ്പ്രദായം ഹോമിയോപ്പതിയിലില്ല എന്നൊരു വിമർശനമുണ്ട്.
അത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ എല്ലാത്തിനും ഹോമിയോപ്പതി എല്ലാത്തിനും ഒരു പരിഹാരമാണെന്ന് ആരും പറയാറില്ല.
ഈ രോഗാണു എന്ന് പറഞ്ഞ സാധനം അവിടെയാണ് പരിശോധനകൾ വെച്ചിരിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ തലവേദന എന്ന് പറയുന്ന എല്ലാ തലവേദനയ്ക്കും ഒരു ഗുളിക ആരും കൊടുക്കാറുമില്ല. ഒരു വയറ്റുവേദന വരുമ്പോഴത്തേക്ക് ചില നാട്ടറിവുകൾ പറയും, ഇഞ്ചി നീര് പിഴിഞ്ഞു കുടിക്കുക. സയൻസ് ഒരിക്കലും അങ്ങനെ പറയാറില്ല. നിങ്ങൾക്ക് വയറ്റിൽ വേദനയുണ്ടെങ്കിൽ വയറിനെ 9 ഖണ്ഡങ്ങളായിട്ട് തിരിച്ചിട്ട് ഓരോ അവയവവും ഇരിക്കുന്ന സ്ഥലം നോക്കിയിട്ട് തൊട്ട് വക്ക് നോക്കിയിട്ട് എവിടെയാണ് വേദന, ഇന്ന സ്ഥലത്താണെങ്കിൽ അപ്പൻഡിസൈറ്റിസ് ആവാം, ദാ ഇവിടെയാണ് വേദനയെങ്കിൽ ഗർഭാശയം മുഴയാവാം, ഇങ്ങനെ ഒരു ക്ലിനിക്കൽ പരിശോധന. അതിനുശേഷം അൾട്രാസൗണ്ട് സ്കാനിങ്ങോ അതുപോലുള്ള സംഗതികളോ രക്തപരിശോധനയോ മൂത്രപരിശോധനയോ ഒരു രോഗനിർണയത്തിൽ എത്തിയതിനു ശേഷം മാത്രമേ മരുന്ന് കൊടുക്കാറുള്ളൂ.
ഗുരുതരമായ രോഗങ്ങൾ, ഇപ്പോൾ നേരത്തെ ന്യൂമോണിയയുടെ കാര്യം പരാമർശിച്ചു, അല്ലെങ്കിൽ മസ്തിഷ്കാഘാതത്തിൻ്റെ കാര്യം പരാമർശിച്ചു. ഇത്തരം സംഗതികൾ വരുമ്പോൾ അതിൽ അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ പാകത്തിലുള്ള ഒരു ചികിത്സാ സമ്പ്രദായം ഹോമിയോപ്പതിയിലില്ല എന്നൊരു വിമർശനമുണ്ട്.
അത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ എല്ലാത്തിനും ഹോമിയോപ്പതി എല്ലാത്തിനും ഒരു പരിഹാരമാണെന്ന് ആരും പറയാറില്ല. ഒരു വൈദ്യശാസ്ത്രവും ഒന്നിനും ശാശ്വത പരിഹാരമല്ല. പരസ്പര പൂരകങ്ങളായിട്ട് പ്രവർത്തിക്കണം പല അവസരത്തിലും. ഇപ്പം വൈറൽ ഡിസീസിന് അലോപ്പതിയിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഇപ്പം HIV വന്ന് എത്ര വർഷമായി ഫലപ്രദമായ ഒരു മരുന്ന് കണ്ടെത്താൻ സാധിച്ചില്ലല്ലോ. അത് വൈറസ് ആയതുകൊണ്ടാണ്. പോളിയോ നിർമ്മാർജ്ജനം ചെയ്യാം, റാബീസ് നിർമ്മാർജ്ജനം ചെയ്യാം, അല്ലെ ഇത് കൊടുക്കാം, വാക്സിൻ പ്രിവെൻറ്റ് ചെയ്യാം. പക്ഷേ ചികിത്സയുണ്ടോ? ഒരു ടെറ്റനസ് വന്നാൽ ചികിത്സിക്കാൻ പറ്റില്ല, ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റില്ല. റാബീസ് വന്നാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ പേപ്പട്ടി വിഷബാധ വന്നാൽ നമുക്ക് കുത്തിവയ്പ്പിലൂടെ അതിനെ തടയാൻ സാധിക്കും. വൈറസ് എന്ന് പറഞ്ഞ ബാക്ടീരിയയേക്കാൾ ചെറിയ ജീവിയാണ്. അതിന് ഫലവത്തായ ഒരു ആൻറ്റി വൈറൽ ഏജൻറ്റ് ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എല്ലാ രോഗങ്ങളെയും ചികിത്സിക്കാൻ ആർക്കും സാധിക്കില്ല. അപ്പോൾ അതിന് വേറെ എന്തെങ്കിലും മാർഗ്ഗങ്ങളുണ്ടെങ്കിൽ അതാരായണം. ഏതെങ്കിലും വൈദ്യശാസ്ത്ര മേഖലയിൽ ഇതിന് ചികിത്സ ഉണ്ടോ നമ്മൾ നോക്കണം. അല്ലാതെ അത് ശരിയാണ് അത് തെറ്റാണ് അവർക്ക് അതിനെപ്പറ്റി അറിയില്ല എന്ന് പറയുന്നതല്ല ശരി. ഞാൻ പറഞ്ഞല്ലോ, ഹോമിയോപ്പതി കൊണ്ട് ഇപ്പോൾ ഈ പറഞ്ഞ കേസ് പല കേസിലും ഹോമിയോപ്പതിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത മേഖലകളുണ്ട്. ഇപ്പോൾ പലതിലും റിപ്പയറാണ് നടക്കുന്നത്. ഇപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു, ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന ഹാർട്ടിന് ഒരു ചികിത്സ കൊണ്ടും പൂർണ്ണമായി പഴയ രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. ആ പരിക്ക് പറ്റിയ ഹാർട്ടിനെ വെച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ സഹായിക്കുക ചെയ്യുന്നത്. പൂർണ്ണമായ ഒരു ചികിത്സ ഒരു നോർമൽ ഹാർട്ടിലോട്ടൊരു ചികിത്സ കൊണ്ടും നിങ്ങൾ സ്റ്റെൻറ്റ് ഇട്ടാലും ബൈപ്പാസ് ചെയ്ത് എന്ത് ചെയ്താലും എന്ത് സർജറിയിലൂടെ ആണെങ്കിൽ പോലും നിങ്ങൾക്കൊരു പൂർണ്ണ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവിടെയൊക്കെ ചികിത്സ പരാജയപ്പെടുകയാണ്. ഏത് ചികിത്സയാണെങ്കിൽ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്.
പരിണാമത്തിൽ ഏറ്റവും ദുർബലനായ ജീവി ആരെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, മനുഷ്യൻ. മനുഷ്യൻ്റെ തലച്ചോറ് ഒന്നുകൊണ്ട് മാത്രമാണ് മനുഷ്യനെ പിടിച്ചു നിൽക്കുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മളുടെ കൈയൊന്നൊടിഞ്ഞു, നമുക്കത് തൂക്കിയിട്ട് നടക്കാൻ പറ്റില്ല. അഥവാ അതെങ്ങനെയെങ്കിലും ചേർന്നിട്ടുണ്ടെങ്കിൽ അവിടെ വളഞ്ഞിരിക്കും. അപ്പോൾ മനുഷ്യൻ്റെ കൈയുടെ ശരിക്കുള്ള ഉപയോഗം നടക്കില്ല. ഗൺ സ്റ്റോക്ക് ഡിഫോമിറ്റി അല്ലെങ്കിൽ തോക്കിൻ്റെ കുഴൽ പോലെ വളഞ്ഞു പോകുന്ന ഈ പടങ്ങളൊക്കെ ഓർത്തോ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. വഴിയിൽ പോകുന്നൊരു പട്ടിയെ നിങ്ങൾ കല്ലെറിഞ്ഞു എൻ്റെ കൈ ഒടിച്ചു, അത് ഏതെങ്കിലും ഓർത്തോ ഡോക്ടറെ കാണാറുണ്ടോ?
അല്ലെങ്കിൽ വലിയ മുള്ളുള്ള മീനെ കൊത്തി വിഴുങ്ങുന്ന കൊക്ക് എപ്പോഴെങ്കിലും ഒരു മുള്ള എൻ്റെ തൊണ്ടയിൽ തടഞ്ഞു എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു ENT കാരനെ കാണാറുണ്ടോ? അല്ലെങ്കിൽ ഒരു പൂമ്പാറ്റ ഏത് നേരവും തേനിൽ മുങ്ങിക്കിടക്കുന്ന ഒരു സാധനത്തിന് പ്രമേഹം വന്നിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷേ മനുഷ്യനെന്ന് പറയുന്നത് ഈ തലച്ചോറ് മാത്രമേ വികസിച്ചുള്ളൂ. നമ്മുടെ ആന്തരിക ഘടന എന്ന് പറയുന്നത് മൃഗങ്ങളുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് മനുഷ്യനെക്കാളും താഴ്ന്ന ലെവലിൽ നിൽക്കുന്ന ജീവജാലങ്ങളോട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ വളരെ ദുർബലരാണ്. ഈ ദൗർബല്യം നമ്മൾ മറികടന്നത് തലച്ചോറ് ഒന്നുകൊണ്ട് മാത്രമാണ്. ജനിതക പരിണാമം അല്ലെങ്കിൽ പരിണാമം എന്ന് പറയുന്നത് വൈറസുകളുടെ ലോകത്തും സംഭവിക്കുമ്പോൾ ഒരു പക്ഷേ വീണ്ടും ശക്തി കൂടിയ ഇനങ്ങൾ വരും. ആ വരുമ്പോൾ മാത്രമേ സയൻസിന് അതിൻ്റെ ഒരു സ്ട്രക്ചർ പഠിച്ചിട്ട് ഇതിനെ എങ്ങനെ പിടിച്ചു കെട്ടാം. അപ്പോൾ കുറച്ച് വർഷങ്ങൾ എടുക്കും ഒരു പക്ഷേ ഒരു വാക്സിനോ.
ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന കാര്യം, പുതിയ വൈറസ് വന്ന് അതിന് പകരം മരുന്ന് കൊണ്ടുവരുന്നതിനേക്കാൾ ഫലപ്രദം ശരീരത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ചു നിർത്തുക എന്നുള്ള
അല്ല, അതിനോട് ഒരു കാര്യം കൂടെ, ഇപ്പം ഈ വൈറസിന് പല രോഗങ്ങൾക്കും ചികിത്സ വേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. അപ്പോൾ അത് പലതിനും വേണ്ടാന്ന് പറയുന്നതിന് പലതിനും അലോപ്പതിയിൽ മരുന്നില്ലാത്തതുകൊണ്ടാണ്.